ഇന്ന് നമുക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള നാരങ്ങാവെള്ളം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ ആർട്ടിഫിഷ്യലായിട്ട് ഒരു കളറും ചേർക്കുന്നില്ല. നാച്ചുറലായിട്ടുള്ള കളർ വെച്ചിട്ട് തന്നെയാണ് ഈ നാരങ്ങാവെള്ളം തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. ഇത് ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ജ്യൂസാണ്. അപ്പം നമുക്ക് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മൊസമ്പിയും ഒരു മാതള നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ജ്യൂസാക്കി എടുക്കണം. ആദ്യം നമുക്ക് മാതള നാരങ്ങ കട്ട് ചെയ്തെടുക്കാം. ഇത് വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മാതള നാരങ്ങയുടെ അല്ലികളൊക്കെ വേർപെടുത്തി എടുത്തിട്ടുണ്ട്. മുസമ്പിയും തൊലിയൊക്കെ കളഞ്ഞിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മുസമ്പി ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് വലിയ കുരുക്കളൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് ഐസ് ക്യൂബ്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് ജ്യൂസ് ആക്കിയിരിക്കുന്നത്. ഇനി നമുക്കിത് ഒരരിപ്പയിൽ കൂടി നന്നായിട്ട് അരിച്ചെടുക്കാം. മൊസമ്പി നന്നായിട്ട് അരിച്ചതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മാതള നാരങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കാം. കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മാതള നാരങ്ങയും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും ഒരരിപ്പയിൽ കൂടി അരിച്ചെടുക്കാം. ഇപ്പോൾ മാതളത്തിൻ്റെ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു ഐസ് ട്രേ എടുക്കാം. എന്നിട്ട് ആ ട്രേയിലേക്ക് ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മാതള നാരങ്ങ ജ്യൂസാക്കാതെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നേ ഉള്ളൂ, അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ജ്യൂസെല്ലാം ഐസ് ട്രേയിലാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഐസായി തീരുന്നിടം വരെ നമ്മൾ തണുപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇനി നമുക്ക് നാരങ്ങാവെള്ളം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് പേർക്ക് കഴിക്കാവുന്ന ഒരു അളവാണ് ഞാനിവിടെ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു നാരങ്ങ മാത്രമേ പിഴിഞ്ഞ് ചേർക്കുന്നുള്ളൂ. ഞാൻ മിക്സിയുടെ ജാറിലാണ് നാരങ്ങാവെള്ളം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഏലക്ക ചേർക്കാം. ഞാനിവിടെ ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചു വെച്ചിരിക്കുന്നുണ്ട്, അതുകൊണ്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞു കഴിയുമ്പോൾ നമുക്കതിലേക്ക് ബാക്കി വെള്ളവും കുറച്ച് ഐസ് ക്യൂബും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് അടിച്ചെടുക്കാം.
ഇപ്പം ഇതിനകത്ത് ഏലക്കയൊക്കെ ഇട്ടിട്ട് അടിച്ചെടുത്തതായതുകൊണ്ട് നമുക്കിതൊരു അരിപ്പയിൽ കൂടി അരിച്ചെടുക്കാം. അപ്പം നമ്മുടെ നാരങ്ങാവെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കളർഫുൾ നാരങ്ങാവെള്ളം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഐസ് ക്യൂബൊക്കെ ട്രെയിലിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സെർവിങ് ഗ്ലാസിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഞാൻ നാരങ്ങാവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് മൂന്നോ നാലോ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കളറിലുള്ള നാരങ്ങവെള്ളമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കളർഫുൾ നാരങ്ങാവെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈസി ആൻഡ് ടേസ്റ്റി സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.